ഒരു നാൾ നീ ഇല്ലാതാവും, എന്നാൽ നീ കോറിയിട്ട വരകൾ ഒരു നല്ല മാറ്റത്തിന് ഇടവരുത്തട്ടെ. സുഹൃത്തുക്കളെ, KKji ഇഫക്റ്റിന്റെ 148-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. pensil ഉണ്ടാക്കിയ ആൾ പെൻസിലിനോട് 5 കാര്യങ്ങൾ പറഞ്ഞു. 1, നിന്നെ ഉപയോഗിക്കുന്നവർ പലവട്ടം നിന്നെ കൂർപ്പിക്കും. അപ്പോഴൊക്കെ വേദനിക്കുമെങ്കിലും അതിനുശേഷം നീ നൽകുന്നത് വളരെ നല്ല ചിത്രങ്ങളോ ആശയങ്ങളോ ആയിരിക്കും. 2, നീ കോറിയിടുന്നത് എന്തും മായ്ച്ചു കളഞ്ഞ് നന്നാക്കാവുന്നതാണ്. 3, നിന്റെ ഉള്ളിലുള്ള ലെഡ്, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. 4, നീ നിന്നെ ഉപയോഗിക്കാൻ അറിയാവുന്ന കൈകളിൽ എത്തിയാലേ പ്രയോജനമുള്ളൂ. 5, ഒരു നാൾ നീ ഇല്ലാതാവും, എന്നാൽ നീ കോറിയിട്ട വരകൾ ഒരു നല്ല മാറ്റത്തിന് വഴിയൊരുക്കട്ടെ. സുഹൃത്തുക്കളെ, ഈ പെൻസിലും നമ്മളും വളരെ സാമ്യമുള്ളവരാണ്. കൂർപ്പിക്കുമ്പോൾ വേദനിക്കുന്ന പോലെ ഓരോ അനുഭവവും എളുപ്പമല്ല. കൂർപ്പിച്ച pensil നല്ല വരകൾ നൽകുന്നത് പോലെ വേദനിക്കുന്ന അനുഭവങ്ങൾ നമ്മളെ പാകപ്പെടുത്തുന്നു. വരച്ചത് മാച്ച് വീണ്ടും വരയ്ക്കുന്നു pensil. നമുക്കും തെറ്റുകൾ തിരുത്തി മുന്നേറാം. പെൻസിലിന്റെ ഉള്ളിലുള്ളതാണ് പ്രധാനം, നമ്മുടെയും രൂപത്തിലല്ല. ഉള്ളിലെ ചിന്തകളാണ് കാതൽ. ഉപയോഗിക്കാൻ അറിയാവുന്ന നല്ല കൈകളിലെത്തിയാലേ പെൻസിലിന്റെ ധർമ്മം മുഴുവനാകൂ. മനുഷ്യനും നല്ല അധ്യാപകരും വഴികാട്ടികളും ഉണ്ടാവണം. pensil ഒരിക്കൽ ഇല്ലാതാകും, എന്നാൽ കോറിയിട്ട വരകൾ ഒരു നല്ല തുടക്കമാകാം. നമ്മളും ഒരു നാൾ ഇല്ലാതാകും. ഒരു നല്ല മാറ്റത്തിന് ഉതകുന്ന എന്തെങ്കിലും ചെയ്തിട്ട് പോകാൻ പറ്റിയാൽ ഈ ജന്മം ധന്യമായി എന്ന് പറയാം. Bye from KKG.